നരകാവകാശിയും സ്വർഗാവകാശിയും ഒരിക്കലും സമന്മാരാവുകയില്ല. സ്വർഗം നേടിയവരാവുന്നു വിജയിച്ചവർ. വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെല്ലാവരെയും അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ റമദാൻ അതിന്റെ കാമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. അധിക മനുഷ്യരും റമദാനിന്റെ തോടുകളിൽ വസിക്കുന്നവരാണ്. റമദാൻ ആദ്യത്തെ 10-15 ദിവസങ്ങളൊക്കെ വളരെ സജീവമായിരിക്കും. അവരുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾക്കൊക്കെയുള്ള ശ്രമങ്ങൾ അവർ നടത്തും. പക്ഷെ റമദാൻ അതിന്റെ എസൻസിലേക്ക്, അതിന്റെ കാമ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ അവർ കൊഴിഞ്ഞു പോകുന്നതായി നമുക്ക് കാണാൻ കഴിയും. റമദാനിൽ തന്നെ ഒരുക്കി വച്ചിട്ടുള്ള വലിയ അനുഗ്രഹങ്ങളുണ്ട്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഹദീസിൽ കാണാൻ കഴിയും, വശദ്ദ മിഅ്സറഹു വഅയ്ഖല അഹ്ലഹു. വളരെയധികം ഒരുങ്ങി തയ്യാറായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കാറുണ്ടായിരുന്നു. വഅയ്ഖല അഹ്ലഹു, കുടുംബത്തെ വിളിച്ചുണർത്തുകയും ചെയ്യാറുണ്ടായിരുന്നു. സ്വന്തം മാത്രമല്ല, കുടുംബത്തെയും ഈ പുണ്യം കരസ്ഥമാക്കാൻ നബി ഉണർത്തുകയും അവരെ ഉപദേശിക്കുകയും ചെയ്യാറുണ്ട്. സാധാരണ രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി നമസ്കരിക്കുന്ന സമയത്ത് കുടുംബം ഉറങ്ങുകയാണെങ്കിൽ കുടുംബത്തെ വിളിക്കില്ല. അങ്ങനെ വിളിക്കേണ്ട ബാധ്യത ആർക്കുമില്ല. അല്ല, അതവര് ഉറങ്ങുകയാണെങ്കിൽ ഉറങ്ങിക്കോട്ടെ. പക്ഷെ ഐക്കൽ അഹ്ലഹു, അത് നോമ്പിന്റെ അവസാനത്തെ പത്തിൽ മാത്രമാണ്. അപ്പൊ അവരെ ഉറങ്ങാൻ അനുവദിക്കാറില്ല സാധാരണ. അതെന്തുകൊണ്ടാണ്? കാരണം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒരു 60-70 കൊല്ലം കഴിഞ്ഞാൽ മരിച്ചുപോയാൽ പിന്നെ ഉറക്കന്നെ, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നന്നാവണമെന്ന് തീരുമാനിച്ചാലും ഒരു കർമ്മവും ചെയ്യാൻ പറ്റാത്തതും കർമ്മത്തിന് സ്പേസ് ഇല്ലാത്ത ലോകമാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ലോകം. കർമ്മം ചെയ്യാൻ പറ്റുന്നത് മനുഷ്യന്റെ ആയുസ്സിൽ വളരെ കുറവാണ്, മനുഷ്യന്റെ മൊത്തം ജീവിതം എടുത്ത് നോക്കിയാൽ.
അപ്പൊ അവിടെ ഉറങ്ങണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഉറക്കമൊഴിക്കണം. അതാണ് അതിന്റെ യുക്തി എന്ന് പറയുന്നത്. ഖബറിൽ ഒരാൾക്ക് സുഖമായിട്ട് ഉറങ്ങണമെങ്കിൽ അയാൾ ഭൂമിയിൽ അല്പം റിസ്ക് എടുക്കണം. ആ റിസ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടെ ഉറക്കമൊഴിക്കുക എന്നുള്ളത്. ആ ഉറക്കമൊഴിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തെരഞ്ഞെടുത്ത പ്രധാനപ്പെട്ട ഒരു സമയമായിരുന്നു റമദാനിലെ അവസാനത്തെ 10 എന്ന് പറയും. അത് താൻ മാത്രമല്ല, തന്റെ കുടുംബത്തെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനുവേണ്ടി തയ്യാറാക്കി നിർത്തി. ഇപ്പോ റമദാനിന്റെ പ്രത്യേകതകൾ, നിഅമത്തുകൾ നമുക്കറിയാം. നബി അള്ളാഹുവിന്റെ കാരുണ്യം വർഷിക്കുന്ന മാസമാണ്, റഹ്മത്തിന്റെ മാസമാണ്, മഗ്ഫിറത്തിന്റെ മാസമാണ്, ഇത്ഖും മിനന്നാർ, നരകമോചനത്തിന്റെ മാസമാണ്. പാപമോചനവും നരകമോചനവും നടക്കും. ധാരാളമായി തൗബ ചെയ്യാൻ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിച്ച മാസമാണ്. കാരണം ഇസ്തിഗ്ഫാർ കൂടുതൽ നടത്തുക, ഇസ്തിഗ്ഫാറും തൗബയും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ ഇങ്ങനെ, കാരണം എല്ലാ ദിവസവും ഇത് നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സൗകര്യത്തിന് വേണ്ടി ആദ്യത്തെ 10 റഹ്മത്ത് എല്ലാ ദിവസവും ഇതുണ്ട്. റഹ്മത്തുണ്ട്, മഗ്ഫിറത്തുണ്ട്, ഇത്ഖും മിനന്നാറുണ്ട്, അതുപോലെ തൗബ സ്വീകരിക്കുന്ന അസുലഭമായ അവസരങ്ങളുണ്ട്. ഇത് റമദാൻ എല്ലാ ദിവസവും. അത് ഒരാൾക്ക് നേടാൻ കഴിയാതെ വന്നാൽ അയാളുടെ തിരക്കുകൾ മാറ്റിവെച്ച് റമദാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനരാത്രങ്ങൾ അതിനുവേണ്ടി ഉപയോഗിക്കുക എന്ന് പറയുന്നത് റമദാനോട് നമ്മൾ ചെയ്യേണ്ട മര്യാദയാണ്, അദബാണ്. റമദാനോട് ഒരാൾ സ്വീകരിക്കേണ്ട മര്യാദകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അതിന്റെ അവസാനത്തെ ദിനങ്ങളെ കൂടുതൽ ഉപയോഗിക്കുക എന്നതാണ്. അത് ദൈവപ്രീതിയുടെ, അള്ളാഹുവിന്റെ റിളയുടെ ലക്ഷണമാണ്. ഒരാൾക്ക് അള്ളാഹിന്റെ പ്രീതി ലഭിച്ചാൽ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന സമയവും സന്ദർഭത്തിലും അയാൾ കൂടുതൽ ഉണ്ടാവുക എന്നതാണ്. അപ്പൊ നമ്മളെ അള്ളാഹുവിന്റെ പ്രീതി നമുക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ റമദാൻ അവസാനത്തെ 10-ലാണ് നമ്മൾ കൂടുതൽ സജീവമാവുക, കൂടുതൽ നമ്മളതിനെ സജീവമാവുകയും കർമ്മങ്ങളിൽ, ഇബാദത്തുകളിൽ, അമലുസ്സാലിഹാത്തുകളിൽ നമ്മൾ കൂടുതൽ വർധനവുണ്ടാക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് അയാൾ അള്ളാഹു അയാളിൽ ഇഷ്ടം വെച്ചു എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളമാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹം വീട്ടിലേക്ക് വന്ന സമയത്ത് ഒരു ദിവസം അദ്ദേഹത്തിന്റെ അടുത്തൊരു സ്ത്രീ വരികയാണ്. ആ സ്ത്രീ വന്നിട്ട് ചോദിക്കുന്നു, ഞാൻ അവിഹിതമായ ബന്ധത്തിലൂടെ ഗർഭം ധരിച്ചു, എനിക്കൊരു കുട്ടി ഉണ്ടായിട്ടുണ്ട്, എനിക്ക് പശ്ചാത്താപമുണ്ടോ, തൗബയുണ്ടോ? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല, നീ വളരെ വൃത്തികേട് ചെയ്തൊരു സ്ത്രീയാണ് എന്ന് പറഞ്ഞ ഒരാട്ടയാണ്. പിറ്റേ ദിവസം രാവിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഈ കാര്യം പറഞ്ഞു, ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്, ഞാൻ ഈ മറുപടിയാണ് പറഞ്ഞത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ എത്ര മോശം മറുപടിയാണ് പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് നിനക്ക് ഓർമ്മയില്ല? ഇല്ലാ മൻ താബ വ ആമന വ അമില അമലൻ സാലിഹൻ ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്. ഒരാള് തൗബ ചെയ്താൽ എന്നിട്ട് നന്നാവാൻ തീരുമാനിച്ചാൽ അതുപോലെ അദ്ദേഹത്തിന്റെ എല്ലാ യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്, തിന്മകൾ അല്ലാഹു നന്മകളാക്കി മാറ്റിക്കൊടുക്കും എന്ന് പറഞ്ഞാൽ മുമ്പ് ചെയ്ത പാപങ്ങളൊക്കെ നന്മയായി രേഖപ്പെടുത്തുന്നല്ല അതിന്റെ അർത്ഥം. ധാരാളം നന്മകൾ ചെയ്യാനുള്ള അവസരങ്ങൾ അദ്ദേഹത്തിന് നൽകും. കാനല്ലാഹു ഗഫൂറർ റഹീമ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഗഫൂറും റഹീമുമാണ്. അത് ഞാൻ എപ്പോഴും സൂചിപ്പിക്കാറുണ്ട്. മഗ്ഫിറത്തും മർഹമത്തും അല്ലാഹു എപ്പോഴും ഒരുമിച്ചാ നടത്തുക. റഹ്മത്തിന്റെയും മഗ്ഫിറത്തിന്റെയും ഭാഗം അടുപ്പിച്ചാണ്. അത് വിശുദ്ധ ഖുർആനിലും പല സ്ഥലങ്ങളിലും അങ്ങനെയാണ് പറഞ്ഞത്. കാരണം രണ്ടും വളരെ അനിവാര്യമാണ്. ലോകത്തെല്ലാ മനുഷ്യനും സ്വർഗത്തിൽ പോവുക അള്ളാഹുവിന്റെ കാരുണ്യം പൊതിഞ്ഞിട്ടല്ലാതെ ഒരാളും സ്വർഗത്തിൽ പോകില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോ താങ്കളോ നബിയെ എന്ന് സഹാബികൾ ചോദിച്ചു. ഞാനും അങ്ങനെയാണ്. കാരണം നിങ്ങളെ കർമ്മം കൊണ്ട് കിട്ടാൻ പറ്റുന്ന ഒരു സാധനമൊന്നല്ല സ്വർഗം. അത് ഏറ്റവും എത്ര നിങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തിയാലും അഡീഷൻ പ്ലസ് അള്ളാന്റെ റഹ്മത്ത് വേണം. നിങ്ങളെല്ലാ പാപങ്ങളും അത്തായിബു മിനദ്ദംബി കമല്ലാ ദംബലഹു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ തൗബ ചെയ്താൽ പിന്നെ അയാൾ പാപം ചെയ്യാത്തവനെ പോലെയാണ്. ആ പാപം ചെയ്യാത്തവനെ പോലെയുള്ള മനുഷ്യനും സ്വർഗത്തിൽ പോകണേ എന്ത് വേണം? റഹ്മത്ത് ഉണ്ടാവണം. പ്രവാചക തിരുമേനിക്ക് അത് അങ്ങനെയാണെങ്കിൽ പിന്നെ ബാക്കിയുള്ള ആളുകളുടെ കാര്യം അധികം വിശദീകരിക്കേണ്ടതില്ല. അപ്പൊ അള്ളാഹുവിന്റെ റഹ്മത്തിനും അള്ളാഹുവിന്റെ ഇസ്തിഗ്ഫാറിനും വേണ്ടിയാണ് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യേണ്ടത്? മഗ്ഫിറത്തിനും മർഹമത്തിനും ചോദിക്കുക. പ്രാർത്ഥനയിൽ എപ്പോഴും അടുപ്പിച്ച് പറയേണ്ട രണ്ട് കാര്യങ്ങൾ ഏതാണ്? മഗ്ഫിറത്തിന് ചോദിച്ചാൽ റഹ്മത്ത് ചോദിക്കുക, റഹ്മത്തിന് ചോദിച്ചാൽ എന്ത് ചെയ്യണം? മഗ്ഫിറത്തും ചോദിക്കുക. ഗഫൂറുർ റഹീം എന്നുള്ള സിഫത്ത് അള്ളാഹു അടുത്തടുത്താണ് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പൊ കാരണം എന്താണ്? അള്ളാഹു ഗഫൂർ ആണെങ്കിൽ പോലും നിങ്ങൾ രക്ഷപ്പെടൂല, റഹീമും കൂടി ആവണം എന്നാണ് പറയുക. അപ്പൊ അള്ളാഹു ഗഫൂർ മാത്രം നമുക്ക് പുറത്തു തന്നാ പോരാ, അള്ളാഹു നമ്മോട് പ്രത്യേകം കാരുണ്യം ചെയ്യണം. അപ്പൊ നമ്മൾ ഇസ്തിഗ്ഫാറിന് തേടുന്ന സമയത്തെല്ലാം അള്ളാഹുവിന്റെ കാരുണ്യത്തിനു വേണ്ടി നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കേണ്ടതാണ്. അതുകൊണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ആ സ്ത്രീക്ക് തൗബയുണ്ട്, നീ അവരന്വേഷിച്ച് കണ്ടുപിടിക്കണം, നീ വളരെ മോശം മറുപടിയാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആകെ വിഷമമായി. അങ്ങനെ ആ സ്ത്രീ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഈ കാര്യം പറഞ്ഞപ്പോ അവർ സുജൂദിൽ വീഴുകയും അങ്ങനെ അള്ളാഹു എന്റെ തെറ്റിന് പശ്ചാത്താപമുണ്ട് എന്ന് പറഞ്ഞ അള്ളാഹുവിന് സ്തുതി അർപ്പിക്കുകയും ചെയ്തുവെന്നാണ്. ആ സമയത്ത് റസൂലുള്ളാഹി ഓതിയ ആയത്താണ് ഇല്ലാ മൻ താബ വ ആമന വ അമില അമലൻ സാലിഹൻ ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത് വകാന അല്ലാഹു ഗഫൂറർ റഹീമ. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി അള്ളാഹുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിഫത്ത് റഹ്മാനാണ്, റഹീമാണ്, ഗഫൂറാണ്. അള്ളാഹു എങ്ങനെങ്കിലും ഒരു അടിമയെ ശിക്ഷിക്കണം എന്ന് വിചാരിച്ചു നിൽക്കുന്ന ആളല്ല. എങ്ങനെയെങ്കിലും ഇയാളെ നരകത്തിലാക്കണം എന്ന് അള്ളാഹ്ക്കൊരു വിചാരമില്ല. ഇമാം ഗസാലി റഹ്മഹുല്ല പറയാൻ, അള്ള ചിരിക്കണ, മനുഷ്യൻ സന്തോഷിക്കുന്നതിൽ അള്ളാഹ്ക്ക് ഒരു കുഴപ്പമില്ല. ചില പണ്ഡിതന്മാരെ വളർന്നു കേട്ടാൽ നമുക്ക് തോന്നും മനുഷ്യൻ സന്തോഷിച്ചാൽ അള്ളാഹ്ക്ക് എന്തോ ഒരു ഇടങ്ങേറുള്ളത് പോലെയാണ്. അങ്ങനല്ല. അപ്പൊ മനുഷ്യന്റെ സന്തോഷത്തിൽ അള്ളാഹ്ക്കും സന്തോഷമുണ്ട്. അത് ചില കാര്യങ്ങൾ മാത്രമേ നിയന്ത്രണ വിധേയമാക്കിയുണ്ടാവുള്ളൂ. മ്യൂസിക്കിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഇമാം ഗസാലി ഈ കാര്യം പറയുന്നത്. മ്യൂസിക് മൂന്ന് വിധമുണ്ട്. ആ മൂന്ന് വിധം എന്ന് പറഞ്ഞാൽ മനുഷ്യന് ഉപദ്രവമുണ്ടാവുന്ന സംഗീതമുണ്ട്. ഒരു പാട്ട് കേട്ടപ്പോ കട്ടച്ചോര കൊണ്ട് സോഡാ സർബത്ത് നോക്കുന്ന ഉപദ്രവമുള്ള സംഗീതമാണ്, അത് കേൾക്കുന്നത് ഹറാമാണ്. അതുപോലെ അത്തരം സംഗീതങ്ങളെന്ന് പറയുന്നത് എന്താണ്? കാരണം മനുഷ്യനെ വയലൻസിനത് പ്രോത്സാഹിപ്പിക്കും. അതുപോലെ ഇത് ഒരു പാട്ടൊരാൾ കേട്ടോണ്ട് അയാൾക്ക് ഉപകാരവുമില്ല, ഉപദ്രവവുമില്ല. അതയാൾ കേൾക്കാം, കേൾക്കാതിരിക്കാം, അത് വേണമെങ്കിൽ അയാളുടെ ഇഷ്ടമാണ്. മൂന്നാമത്തത് ചില കാര്യങ്ങളുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖന്ദക്കിലെ ആളുകളെ, പോരാളികളെ പാട്ടുപാടിയിട്ടാണ് പ്രചോദിപ്പിച്ചത്. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹിബ്നു റവാഹയൊക്കെ നിർത്താതെ പാട്ടുപാടിയിരുന്നു. ആ പാട്ട് കേട്ടിട്ടാണ് വിശപ്പ് കൊണ്ട് വയറ്റത്ത് കല്ല് വെച്ച് കെട്ടി അവര് യുദ്ധത്തിന് മുന്നോട്ട് വന്നത്. അതുപോലെ അങ്ങനെ ചില പാട്ടുകൾ നന്മയെ പ്രചോദിപ്പിക്കുന്നത്, അത് കേൾക്കൽ പുണ്യമുള്ള കാര്യമാണ്. ഇങ്ങനെയല്ല ലോകത്തെല്ലാ കാര്യവും ഈ മൂന്ന് കാര്യമേ ഉണ്ടാവുള്ളൂ. ഒന്ന് ഹറാമായതുണ്ടാവും, ഹലാലായതുണ്ടാവും, പുണ്യമുള്ള കാര്യം ഉണ്ടാവും. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഒരു അടിമ സന്തോഷിക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനും സന്തോഷമാണ്, അല്ലാതെ അള്ളാഹുവിന് അതിന് ഇടങ്ങേറില്ല. അതുകൊണ്ട് നിങ്ങളൊരു തമാശ പറഞ്ഞു ചിരിച്ചു എന്ന് പറഞ്ഞിട്ട് അള്ളാഹ് കയ്യിലൊരു ഇടങ്ങേറില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ എങ്ങനെയെങ്കിലും പാപമോചനം നൽകി അവന്റെ കാരുണ്യത്തിൽ പൊതിഞ്ഞ് സ്വർഗത്തിലെത്തിക്കാനുള്ള എല്ലാ അവസരങ്ങളും അന്ന് നൽകും. ഈ അവസരങ്ങളൊക്കെ പുറങ്കാലുകൊണ്ട് തട്ടിത്തെറിപ്പിക്കുന്ന ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യനാണ് ലോകത്തെ ഏറ്റവും വലിയ ധിക്കാരി. ആ ധിക്കാരിയെ അതികഠിനമായി അള്ളാഹ് കൈകാര്യം ചെയ്യും. വയൗമഇദിൻ ലാ യുഅദ്ദിബു അദാബഹു അഹദ് വലാ യുസിഖു വസാഖഹു അഹദ്. അള്ളാഹ് ശിക്ഷിക്കണത് കണ്ടാ ഇങ്ങനെ ശിക്ഷിക്കോ എന്ന് തോന്നുന്ന രീതിയിൽ, ഇങ്ങനെ ഒരാളെ ബന്ധസ്ഥനാക്കോ എന്ന് തോന്നുന്ന രീതിയിൽ അതികഠിനമായി അള്ളാഹ് ശിക്ഷിക്കും. ഈ അതികഠിനമായി ശിക്ഷിക്കുന്നതിന്റെ മുമ്പ് ഈ മനുഷ്യന് ധാരാളം അവസരങ്ങൾ നൽകി, ധാരാളം അവസരങ്ങൾ നൽകി. 10-60 കൊല്ലൊരാൾ ജീവിച്ചാൽ 60 റമദാൻ അയാൾക്ക് നൽകി. ഒരു സിമ്പിളായ ഉദാഹരണം. എന്നിട്ട് ഈ മനുഷ്യൻ നന്നാവണില്ല. എന്നിട്ട് നിങ്ങൾ ചോദിച്ചതിനൊക്കെ 700 മുതൽ 1000 ഇരട്ടി വരെ പ്രതിഫലം വാഗ്ദാനം ചെയ്ത അസുലഭ നിമിഷങ്ങൾ നിങ്ങൾക്ക് നൽകി. മറ്റൊന്ന്, നിങ്ങളൊരു ആയുസ്സിൽ നിങ്ങൾക്ക് ചെയ്താൽ കിട്ടുന്ന പ്രതിഫലം ഒറ്റ രാത്രി കൊണ്ട് നൽകാം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ എന്ന വാഗ്ദാനം നൽകി. ഇങ്ങനെ എല്ലാ ഓഫറുകളും നൽകിയിട്ട് അതൊന്നും അശ്രദ്ധ കൊണ്ട് അല്ലെങ്കിൽ മനഃപൂർവ്വം തട്ടിത്തെറിപ്പിച്ച ഒരാളെ അള്ളാഹ് ശിക്ഷിക്കും. അല്ലാതെ അള്ളാഹു ഒരാളെ ശിക്ഷിക്കാൻ കാത്തു നിൽക്കുന്ന റബ്ബല്ല.
ഇല്ല, നരകത്ത് നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോട്ടെ എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അടിമകളുടെ കാര്യത്തിൽ സ്വീകരിക്കുന്ന സമീപനം. അതുകൊണ്ട് നമ്മൾ ആത്മാർത്ഥമായി തൗബ ചെയ്യുക. തൗബ ഇസ്തിഗ്ഫാറും തമ്മിൽ വ്യത്യാസമുണ്ട്. വിശുദ്ധ ഖുർആൻ തന്നെ വഇൻ ഇസ്തിഗ്ഫറു റബ്ബക്കും സുമ്മ തൂബു ഇലൈഹി എന്നാണ് പറയുന്നത്. നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യുക, പിന്നെ തൗബയും ചെയ്യുക. രണ്ടും രണ്ടാണ്. ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാൽ നമ്മൾ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയലാണ്. ഒരു പാപം ചെയ്താൽ നമ്മൾ അള്ളാഹുവിനോട് ഖേദിച്ചു മടങ്ങുക. തൂബു ഇലല്ലാ, തൂബു ഇലല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് നമ്മൾ ഖേദിച്ചു മടങ്ങലാണ്. ഒരു ഗ്രാമീണനായ മനുഷ്യൻ മദീന പള്ളിയിൽ വന്ന് ഇങ്ങനെ അള്ളാഹുവിനോട് ഇങ്ങനെ പാപമോചനം അർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, അത് തൗബയാവില്ല. തൗബയാവണമെങ്കിൽ അതിന് ചില നിബന്ധനകളുണ്ട്. ആ നിബന്ധനകളിലൊന്ന് ചെയ്തു പോയ തെറ്റിൽ ഖേദമുണ്ടാവുക എന്നതാണ്. എന്ത് തെറ്റിനാണോ നമ്മൾ അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുന്നത് അത് എന്റെ ഒരു ശീലായിരിക്കും. അങ്ങനെ ചെറിയൊരു തെറ്റായിരിക്കും. ചെറിയ തെറ്റിൽ ഒരാൾ ഉറച്ചു നിൽക്കുക, അല്ലെങ്കിൽ അതിങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നാൽ അത് വൻപാപമാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചെറുതന്നെയാണ്, പക്ഷെ മാറ്റൂല അയാൾ എത്ര പറഞ്ഞാലും. അതിലങ്ങനെ ഉറച്ചുപോയാൽ അതൊരു വൻപാപമായി മാറും. രണ്ടാമതോ ചെറിയൊരു തെറ്റാണ്, അതിനെ ന്യായീകരിക്കാൻ അയാൾ ശ്രമിച്ചു, അതെന്ത് ചെയ്യും? വൻപാപമായി മാറും. അതുകൊണ്ട് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാൻ, ഞങ്ങൾ റസൂലുള്ളാഹിന്റെ കാലത്ത് നന്മകള് ഏറ്റവും കൂടുതൽ അനുഷ്ഠിക്കുന്നതിന് ശ്രദ്ധ കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ചെറിയ തിന്മകളിൽ അകന്നു നിൽക്കാൻ ഞങ്ങൾ ശ്രദ്ധ കൊടുത്തിരുന്നു എന്നാണ്. കാരണം ചെറിയ തിന്മകളുണ്ടായി ചരൽ കല്ലുകൾ കൂടിയിട്ടാണ് പർവ്വതങ്ങൾ ഉണ്ടാവുക. അതുകൊണ്ട് ചെറിയ തിന്മകൾ ഒരാളെ ജീവിതത്തിൽ വന്ന് വന്ന് അത് വലിയ തിന്മകൾക്ക് സമാനമാകുമെന്ന ബോധം ഞങ്ങൾക്കുണ്ടായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തെന്ന് അദ്ദേഹം പറയാണ്. ഇപ്പൊ ചെയ്തു പോയ തെറ്റിൽ ഖേദമുണ്ടാവുക, ആ ഖേദം ആത്മാർത്ഥമാവുക. രണ്ടാമത്തത് വീഴ്ച വരുത്തിയ കടമകൾ നമ്മൾ നിർവഹിക്കുക. ചില കാര്യങ്ങളുണ്ടാവും, ചില കടമകൾ നമ്മൾ വീഴ്ച വരുത്തിയിട്ടുണ്ടാവും. ആ വീഴ്ച വരുത്തിയ കാര്യങ്ങൾ നമ്മൾ തിരുത്തുക, അതിനെ നമ്മൾ ആ കടമകൾ നിർവഹിക്കുക. അതുപോലെ തെറ്റ് ചെയ്യില്ല എന്ന ദൃഢനിശ്ചയമുണ്ടാവുക. ഭാവിയിൽ ഇനി എന്റെ അടുത്ത് ഇത്തരം തെറ്റുകൾ സംഭവിക്കില്ല, ചെയ്തു പോയി പറ്റിപ്പോയി അല്ല എന്ന് പറഞ്ഞിട്ട് ഒരാൾ റബ്ബേ എന്ന് വിളിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കേൾക്കാത്ത ഒരു വിളിയല്ലാതെ അള്ളാഹ്ക്ക് വളരെ ഇഷ്ടമുള്ള വിധിയാ ഒരു വിളിയാണ്. കാരണം അള്ളാഹുവിന് തൗബ ചെയ്യുന്നവൻ അള്ളാഹ് ഇഷ്ടപ്പെടുന്നു എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. കാരണം എന്റെ റബ്ബേ നല്ല വിളിച്ച അള്ളാഹിനെ നമ്മൾ വിളിച്ചാൽ അള്ളാഹു എന്ത് ചെയ്യും? ആ വിളി കേൾക്കും. കാരണം ആ വിളി മനുഷ്യന്റെ ഉള്ളിൽ നിന്നാണെങ്കിൽ, അവൻ ആത്മാർത്ഥതയും ഖേദവും ഉണ്ടെങ്കിൽ റബ്ബേ എന്നുള്ള വിളിക്ക് വളരെ പ്രത്യേകത ഉണ്ട്. ഖുർആനിൽ പഠിപ്പിച്ച എല്ലാ പ്രാർത്ഥനയും റബ്ബേ റബ്ബേ എന്ന് വിളിച്ചിട്ടാണ്. അള്ളാഹുമ്മ എന്ന് പിന്നെ നമ്മളെ റസൂലുള്ളാഹി പ്രാർത്ഥിച്ച പ്രാർത്ഥന ചെയ്തത് അള്ളാഹുമ്മ ഉണ്ട്. പക്ഷെ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചെന്ന പ്രാർത്ഥനയിൽ എന്തേ ഉള്ളൂ? റബ്ബേ റബ്ബേ എന്നുള്ള പദം മാത്രമേ ഉള്ളൂ. റബ്ബന ഹബ്ലന, റബ്ബന ആതിന, റബ്ബി സിദ്നി ഇൽമ, അതുപോലെ റബ്ബി ഉഗ്ഫിർലി വലിവാലിദയ്യ വലിൽ മുഅ്മിനീന യൗമ യഖൂമുൽ ഹിസാബ്. അപ്പൊ റബ്ബേ എന്നാണ് പറയുന്നത്. എല്ലാ പ്രവാചകന്മാരും റബ്ബേ എന്നാണ് വിളിച്ചത് എന്ന് വിളിച്ചിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രാർത്ഥന കേൾക്കാതിരിക്കാൻ നിഷ്ഠൂരനല്ല അല്ലാഹ് എന്നാണ് അള്ളാഹുവിനെ കുറിച്ച് പഠിപ്പിക്കുന്നത്. ഒരടിമ തേങ്ങിയിട്ടൊരു വിളി വിളിച്ചാൽ ആ വിളിക്ക് ഉടനെ എന്ത് ഉത്തരം നൽകുന്നു മാത്രമല്ല, മലക്കുൽ മുഖറബ് റൂഹുൽ അമീൻ ജിബ്രീൽ അലൈഹിസ്സലാമിനെ വിളിച്ചിട്ട് അല്ലാഹ് പറയും, ഞാൻ ആ മനുഷ്യനെ സ്നേഹിക്കുന്നു. ജിബ്രീൽ വന്നിട്ട് പറയും, എല്ലാ മലക്കുകളോടും പറയും, ഈ മനുഷ്യൻ അല്ലാഹ് സ്നേഹിച്ചിട്ടുണ്ട് എന്ന് എല്ലാവരുടെ മുന്നിലും വിളംബരം ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. കാരണം എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല തൗബ ചെയ്യുന്ന മനുഷ്യനെ ഇഷ്ടപ്പെടുന്നതാണ്. അപ്പൊ ദൃഢനിശ്ചയം വളരെ പ്രധാനമാണ്. ദൃഢനിശ്ചയം വളരെ പ്രധാനമാണ്. ഇപ്പൊ നമ്മൾ വലിയ വലിയ നേതാക്കന്മാരോ വലിയ വലിയ താരങ്ങളൊക്കെ നമ്മളൊരു സദസ്സിൽ നമ്മളൊരു പേരെടുത്തു പറഞ്ഞാൽ നമുക്ക് വലിയ ഒരു അഭിമാനം ഉണ്ടാവും, സംതൃപ്തി ഉണ്ടാവും. ഇത് ലോകത്തെ ഏറ്റവും വലിയ സദസ്സാണ്. ഒരു തെറ്റും ചെയ്യാത്ത മലക്കുകളുടെ സദസ്സിൽ അല്ല ഈ മനുഷ്യന്റെ പേരെടുത്തു പറയാൻ, ആ പേരെടുത്തു പറഞ്ഞിട്ട് ആ മനുഷ്യൻ അഭിനന്ദിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് മനുഷ്യൻ എത്തുന്നത് എപ്പോഴാണ്? അള്ളാഹുവിനെ ആത്മാർത്ഥമായി അയാൾ വിളിക്കുമ്പോഴാണ്, അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി അയാൾ പോകുമ്പോഴാണ്. നാലാമത് ബാധ്യതകൾ തീർക്കണം. ആരെങ്കിലും ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മാപ്പ് പറയണം. ആരെങ്കിലും സാമ്പത്തികമായ ഹക്കടപാടുകൾ ഉണ്ടെങ്കിൽ, സ്വത്തുമായി ബന്ധപ്പെട്ട അനുജന്റെ സ്വത്ത് കുറച്ച് എന്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ട്, എളാപ്പാന്റെ സ്വത്തിന്റെ അതിർത്തി ഞാൻ അങ്ങോട്ട് വന്നിട്ടുണ്ട്, അയാൾ പള്ളിയിൽ മുന്നിൽ സഫ് വന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. ഹക്ക് ഇടപാട് തീർക്കുക എന്ന് തൗബ. കാരണം അതിൽ അല്ല ഇടപെടൂല. അല്ല ഇടപെടണം അള്ളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മാത്രമാണ്. ബാക്കിയുള്ള കാര്യങ്ങളിൽ അള്ളാഹുവിന്റെ നിലപാട് നിങ്ങൾ അവിടെ പോയി അത് തീർത്തു വരിക എന്നതാണ്. തീർത്തു വരിക എന്നാണ്. ആരോട് നമ്മൾ ചെയ്താലും അതെന്ത് ചെയ്യണം? നമ്മൾ തീർത്തു വരണം. ഇടപാടുകൾ തീർത്തു വരിക എന്ന് പറയുന്നത് തൗബ സ്വീകരിക്കാനുള്ള നിബന്ധനയായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാൻ. ഈ നിബന്ധന അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രാമീണനോട് എടുത്തു പറയാൻ, ഇങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യണം, എന്നാലത് തൗബയായിട്ട് മനസ്സിലാവുള്ളൂ, അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മള് തൗബ ചെയ്യുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ 10 ദിവസം എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കഠിനമായി പ്രയത്നിച്ച ജീവിതത്തിലെ ദിവസങ്ങളാണ്. ഏത് ദിവസങ്ങളാണ്? കാരണം പള്ളിയിലാണ് അധികം നബി ഉണ്ടാവുക. പള്ളിയിലാണല്ലോ ഇഅ്തികാഫ് ഇരിക്കേണ്ടത്. കാരണം പള്ളിയിൽ നിന്ന് ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യില്ല, പുറത്തു പോലെ. വളരെ അത്യാവശ്യമുള്ള സമയത്ത് മാത്രമേ പുറത്തേക്ക് പോകാറുള്ളൂ. നമ്മളെ ആളുകളുടെ സമീപനം എന്താണ്? ഈ സമയത്ത് എന്തെങ്കിലും രാവുകളോ ദിക്റുകളോ മജ്ലിസിലുണ്ടാക്കി ഉള്ള പള്ളിയിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോവാണ്. എന്നിട്ട് പള്ളിയിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ട സമയമുണ്ട്. കാരണം എന്താണ്? പള്ളിയിൽ ഇഅ്തികാഫിരുന്നാൽ പിന്നെ അതിന്റെ നേരെ ഓപ്പോസിറ്റാണ് ഈദ്ഗാഹ്.
ഈദ്ഗാഹ് അങ്ങനെയാണ്. കാരണം പിന്നെ പുറത്തേക്ക് ഇറങ്ങുക എന്നുള്ളതാണ്. ഈ പള്ളിയിൽ എന്തിനായിരുന്നത്? പള്ളിയിൽ കാലാകാലം ഇരിക്കാനല്ല, പുറത്തേക്ക് ഇറങ്ങാനുള്ള ശക്തി കിട്ടാനാണ്. അതിന്റെ പ്രതീകമാണ് ഈദ്ഗാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ നിന്ന് പെരുന്നാൾ നിസ്കരിച്ചിട്ടില്ല. ഏതോ ഒരു ഒരൊറ്റ സന്ദർഭത്തിൽ നബിയുടെ ജീവിതത്തിൽ അത് മഴയായത് കാരണം. നിങ്ങൾ മദീനത്ത് പോയാൽ നമുക്ക് മനസ്സിലാകാൻ കഴിയും, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബീ താലിബ് ഒക്കെ ഈദ്ഗാഹിന് നേതൃത്വം നൽകിയ സ്ഥലത്ത് ചെറിയ ചെറിയ പള്ളികൾ ഇപ്പോഴുണ്ട് അവിടെ പുറത്തുണ്ട്. പിന്നെ പിൽക്കാലത്ത് അവിടെ പള്ളി ഉണ്ടാക്കിയതാണ്. കാരണം അവരൊക്കെ ഈദ്ഗാഹ് നിസ്കരിച്ചത് 1000 റക്കായത്ത്, ഒരു റക്കായത്തിന് പുണ്യമുള്ള മസ്ജിദ് നബവി ഇവിടെ ഉണ്ടായിട്ട് അപ്പുറത്തെ മുറ്റത്ത് പോയാ നിസ്കരിച്ചത്. കാരണം എന്താണ്? അതൊരു മെസ്സേജാണ്. പള്ളിയിൽ അള്ളാഹിനോട് ഏറ്റവും കൂടുതൽ ചേർന്ന് നിന്ന മനുഷ്യൻ പുറത്തിറങ്ങുമ്പോഴുള്ള കരുത്തിനും ശക്തിക്കും വേണ്ടിയാണ് എവിടെ ചേർന്ന് നിന്നത്? പള്ളിയില്. ഏതുപോലെ ഇസ്രാ മിഅ്റാജ് നടത്തിയിട്ട് റസൂലുള്ള പിന്നെ വന്നത് എവിടേക്കാണ്? ഈ അബൂജഹലിന്റെ അടുത്തേക്കാണ്. അങ്ങനെ ഒരു മനുഷ്യൻ വരുമോ? വരാൻ ആഗ്രഹിക്കോ? കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഏറ്റവും അടുത്തെത്തിയിട്ട് ആത്മീയതയുടെ ഏറ്റവും ഔന്നിത്യമുള്ള ഒരു അവസ്ഥയാണത്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല റൂഹുൽ അമീന് പോകാൻ പറ്റാത്ത സ്ഥലത്തേക്ക് റസൂൽ പോയി, സ്വർഗം നരകങ്ങൾ കണ്ടു, മലക്കുകളുടെ അവരെ അറസിനെ ചുമക്കുന്ന രംഗം കണ്ടു, അതുപോലെ തന്നെ സിദ്റത്തുൽ മുൻതഹയും ബൈത്തുൽ മഅമൂറും കണ്ടു. എന്നിട്ട് ആ മനുഷ്യൻ വരുന്നത് എവിടെയാണ്? കല്ലും മുള്ളും ചില്ലുകളും നിറഞ്ഞ, നടക്കുന്ന വഴിയിൽ ചില്ല് വിതറിയ, നടക്കുന്ന വഴി ദേഹത്ത് ചപ്പുചവറുകൾ വിതറുന്ന മക്കയിലേക്ക് തിരിച്ചു വരികയാണ്. എന്ന് പറഞ്ഞാൽ ഇതിൽ കരുത്ത് കിട്ടാൻ വേണ്ടിയാണ്. എല്ലാ ആത്മീയതയും മനുഷ്യന് പുറത്തിറങ്ങുമ്പോ കരുത്തില്ലെങ്കിൽ അത് കേവലമായൊരു ജാട മാത്രമാണ്, ജാട മാത്രമാണ്. കാരണം അതെന്താണ്? വേഷത്തിലും അതുപോലെ തന്നെ നാവിലും മാത്രമുള്ള ഒരു ആത്മീയതയാണ്. പുറത്തിറങ്ങുമ്പോ നമുക്ക് നമ്മുടെ ആദർശം, ആ വില പിടിച്ച ആദർശം കാത്തു സൂക്ഷിക്കാനുള്ള ഒരു ശക്തി, ആ ശക്തിക്ക് വേണ്ടിയാണ് എഴുത്തിക്കാഫ്. അതുകൊണ്ടാണ് എഴുത്തിക്കാഫ് ഇരുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെരുന്നാളായി എന്ന് പറഞ്ഞാൽ പിന്നെ നേരെ ഗ്രൗണ്ടിലേക്കാണ് ഇറങ്ങുന്നത്. കാരണം എല്ലാവരും ഗ്രൗണ്ടിലേക്ക് വരൂ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് നബി നമ്മൾ ആത്മീയമായ കരുത്ത് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നേടിയെടുത്തത് ഈ റമദാനിലെ ഏറ്റവും അവസാനത്തെ സന്ദർഭങ്ങളിലാണ്. നമുക്ക് പലപ്പോഴും പിഴക്കാറുള്ളത്, അല്ലെങ്കിൽ നമ്മൾ സ്കിപ്പായി പോകാറുള്ളത് ഈ പുണ്യാവസരങ്ങളാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ അള്ളാഹുവിനോട് കണ്ണീരിൽ കുതിർന്ന പ്രാർത്ഥനയുടെ നിമിഷങ്ങളെ ബോധപൂർവം നമ്മൾ സൃഷ്ടിച്ചെടുക്കുക. ഇനി 24 മണിക്കൂറിൽ ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ അള്ളാഹുവിനെ മുഖാമുഖം നിന്ന് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയിൽ നമ്മുടെ പാപമോചനം എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നമ്മുടെ അലസത ഒരു പാപമാണ്, ഗഫ്ലത്ത് പാപമാണ്. നമ്മൾ ഒരാളെ പോയിട്ട് അടിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ശ്രദ്ധിക്കാതെ പോയി, അതൊരു പാപമാണ്, പാപമാണ്. നിങ്ങളാലോ ഗസയിലെ മനുഷ്യന് 100-400 ആളുകളെ നിർദാക്ഷിണ്യം ലോകത്തെല്ലാ സമാധാനവും ലംഘിച്ചുകൊണ്ട്, കാരണം മുമ്പ് ഇമാം ഹസനുൽ ബന്ന ഇസ്രായേൽ വെടിനിർത്തൽ കരാർ നടത്തിയപ്പോ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ജൂതനെ വിശ്വസിക്കരുത്, യഖ്തുലൂനൽ അംബിയാ ബിഗൈരി ഹഖിൻ എന്നാണ് ജൂതനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. കാരണം ഒരു ലോകത്തൊരു മനുഷ്യൻ ചെയ്യുന്ന പാപങ്ങളിൽ ഏറ്റവും പാപം നബിമാരെ കൊല്ലലാണ്. നബിമാരെ കൊല്ലാൻ ഒരാളെ കൈ ഉയർന്നാൽ അയാൾക്ക് എന്ത് പാപവും ചെയ്യാം. അത് ജൂതന്റെ പാരമ്പര്യമാണ്. ഹസ്രത്ത് യഹിയയെ, ഹസ്രത്ത് സക്കരിയയെ കൊന്ന് കെട്ടിത്തൂക്കിയ ജൂത സമൂഹമുണ്ട്. അവർക്ക് കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിൽ ഒരറപ്പുമില്ല. അവർക്ക് എത്ര മനുഷ്യരെയും കൊല്ലാം. അതുകൊണ്ട് യഖ്തുലൂനൽ അംബിയാ ബിഗൈരി ഹഖിൻ, അന്യായമായി പ്രവാചകന്മാരെ കൊന്ന ഒരു മനുഷ്യന് ലോകത്താരെയും കൊല്ലാം, ലോകത്താരെയും കൊല്ലാം. അങ്ങനെ കൊന്നു തീർക്കുന്ന മനുഷ്യന് വേണ്ടി അള്ളാഹുവേ, ആ മനുഷ്യർക്ക് അവർക്ക് നീ സഹായം നൽകണേ എന്ന് പ്രാർത്ഥിക്കാൻ നിങ്ങളുടെ മനസ്സിൽ ശക്തിയില്ലെങ്കിൽ, അതിന് കരുത്തില്ലെങ്കിൽ, പ്രിയപ്പെട്ടവരെ, നമ്മളെ എവിടെയാണ് ജീവിക്കുന്നത് എന്ന ആത്മപരിശോധന നമ്മൾ നടത്തേണ്ടതാണ്. അപ്പൊ നമുക്ക് ലോകത്ത് നടക്കുന്ന ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഈ തൗബയുമായി ബന്ധപ്പെട്ട് ഇസ്തിഗ്ഫാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുന്നിടത്ത് പറയുന്നുണ്ട്, നമ്മൾ ആത്മാർത്ഥമായി കരഞ്ഞു പ്രാർത്ഥിക്കുക. നിങ്ങൾ ആലോചിച്ചോ, അൽ ഹർക്കൽ മുഖാവം അൽ ഇസ്ലാമിയ്യ, അത് ഔദ്യോഗികമായി ലോകത്തോട് ആവശ്യപ്പെട്ട എന്താണ്? നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യൂവെന്നല്ല, നിങ്ങൾ ഈ റമദാനിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവെന്നാണ്, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവെന്നാണ്. കാരണം പ്രാർത്ഥനയുടെ ശക്തിയുണ്ട്. കാരണം സ്വന്തം ജീവൻ ആയുധമാക്കിയ ഒരു ജനതയാണ് അവര്. അതുകൊണ്ട് അവരെ തോൽപ്പിക്കാൻ ഒരു ജനതക്കും കഴിയില്ല, ഒരു രാജ്യത്തിനും കഴിയില്ല. കാരണം ജീവൻ കൊടുത്ത് ഇമാം ഹസനുൽ ബന്ന പറഞ്ഞല്ലോ, നിങ്ങൾ ഷഹീദുകളാവുക, രക്തസാക്ഷികളാവുക എന്തിനാണ്? ലിയത്തഖിദ മിൻകും ശുഹദാ. അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, ഷഹീദുകളില്ലാതെ ഒരു ജനതയും അതിജീവിക്കില്ല. ഷഹീദുകളില്ല, നിങ്ങളല്ലെങ്കിൽ നിങ്ങളുടെ മക്കള് ആരെങ്കിലും ഷഹീദായില്ലെങ്കിൽ ഒരു ജനതയും അതിജീവിക്കില്ല. അതുകൊണ്ട് ഈ ഉമ്മത്ത് ജീവിക്കാൻ രക്തസാക്ഷിത്വം അനിവാര്യമാണ്. ഈ ഉമ്മത്ത് ജീവിക്കാൻ രക്തസാക്ഷിത്വം അനിവാര്യമാണ്. അതുകൊണ്ട് ഖുദ്സ് എന്ന് പറയുന്ന മർമ്മപ്രധാനമായ പ്രശ്നത്തിനു വേണ്ടി രക്തസാക്ഷിത്വം മാത്രം ആയുധമാക്കിയ ഒരു ജനതയാണ്. ആ ജനതയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. നമുക്ക് അവരെ ദ്രോഹിക്കുന്ന ജനതക്കെതിരെ നമ്മൾ പ്രാർത്ഥിക്കുക. അതുപോലെ നമ്മുടെ കാര്യങ്ങൾ അള്ളാഹുവിനോട് വളരെ തുറന്ന മനസ്സോടുകൂടി പറയുക. കാരണം എല്ലാ മനസ്സും ഹദ്റത്ത് യൂസുഫ് അലൈഹിസ്സലാം പറയാം, വമാ ഉബർരിഉ നഫ്സി ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസ്സു ഇല്ലാ മാ റഹിമ റബ്ബി, ഇല്ലാ മാ റഹിമ റബ്ബി. എന്നോട് റബ്ബ് കരുണ ചെയ്തിട്ടില്ലെങ്കിൽ ഞാനും തെറ്റു ചെയ്യും. അതുകൊണ്ട് വമാ ഉബർരിഉ നഫ്സി, ഞാൻ എന്റെ ആത്മാവിനെ നിരപരാധിയാക്കുന്നില്ല. കാരണം എല്ലാ ആത്മാവും തെറ്റിന് പ്രേരിപ്പിക്കുന്ന ആത്മാവ് തന്നെയാണ്. പക്ഷെ അള്ളാഹു എന്നോട് എന്ത് ചെയ്തു? ഇന്ന റബ്ബി ഗഫൂറുർ റഹീം, എന്റെ റബ്ബ് ഗഫൂറും റഹീമുമാണ്. അത് എന്റെ റബ്ബ് എന്നോട് കരുണ ചെയ്തു, അതുകൊണ്ടാണ് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റിയത്? വലിയൊരു പ്രലോഭനം എന്റെ മുന്നിൽ വന്നപ്പോ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ചോരത്തളപ്പുള്ള ഒരു പ്രായം, സുന്ദരനായൊരു മനുഷ്യൻ, ഒരു സുന്ദരിയായൊരു യുവതി തന്റെ അഭീഷ്ടങ്ങൾ നിർവഹിക്കാൻ ആ യുവാവിനെ ക്ഷണിക്കുമ്പോ നേരെ തിരിഞ്ഞോടുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ആ തിരിഞ്ഞോടാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് ആ തെറ്റ് ചെയ്താൽ അവർ രണ്ടുപേരുമല്ല, അള്ളയല്ലാതെ വേറെ ഒരാളും അറിയാത്ത അത്രയും രഹസ്യമായ ഒരവസരം ലഭിച്ചപ്പോ ഇല്ലാ മാ റഹിമ റബ്ബി ഇന്ന റബ്ബി ഗഫൂറുർ റഹീം. ഈ ബോധം നമുക്കുണ്ടെങ്കിൽ മാത്രമാണ് നമ്മളെ തെറ്റിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കഴിവ് നമുക്കുണ്ടാവുള്ളൂ. അല്ലാമ ഇബ്നുൽ ജൗസി പറയാൻ, അൽ മആസി സിൽസിലത്തു ഫീ ഉനുഖിൽ ആസി ലാ യഫുഖുഹു മിൻഹാ ഇല്ലൽ ഇസ്തിഗ്ഫാർ വത്തൗബ. പാപം ചെയ്തവന്റെ പെരടിയിൽ ചങ്ങല പോലെ പാപം തൂങ്ങി നിൽക്കും. അതിൽ നിന്ന് അവന് രക്ഷപ്പെടണമെങ്കിൽ രണ്ടു വഴികൾ മാത്രമേയുള്ളൂ, ഇല്ലൽ ഇസ്തിഗ്ഫാർ വത്തൗബ. ഇസ്തിഗ്ഫാറും തൗബയും മാത്രമാണ്, ഇസ്തിഗ്ഫാറും തൗബയും മാത്രമാണ്. കാരണം നമ്മുടെയും മരണത്തിന്റെയും ഇടയിലുള്ള ദൂരം നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിയില്ല. തസവ്വദ് മിനത് തഖ്വ ഫഇന്നക ലാ തദ്രി ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലാ ഗദി. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാൻ, റസൂലുള്ളാഹി എന്നെ വിളിച്ചിട്ട് പറയും, യാ ബുനയ്യ ഇദാ ലാ തൻതളിരിൽ മസാ, നീ ഒരിക്കലും സൂര്യാസ്തമയം പ്രതീക്ഷിക്കരുത്. ഇദാ അസ്ബഹത, രാവിലെയായാൽ, വൈദാ അംസൈത ഫലാ തൻതളിരിൽ സബാ, നീ ഒരിക്കലും വൈകുന്നേരമായാൽ സൂര്യൻ ഉദിക്കുന്നത് കാണുമെന്ന് നീ വിചാരിക്കരുത്. ഇതാണ് നിന്റെ ജീവിതം. ഈ ജീവിതത്തിന്റെ വളരെ വളരെ ഷോർട്ട് ടൈമുണ്ട്. ഈ ഷോർട്ട് ടൈമിൽ നമുക്കറിയാം, നമ്മൾ എപ്പോഴും ഒരു മനുഷ്യന്റെ പെർഫെക്ഷനിൽ അവൻ ജീവിക്കണം എന്നാണ്. ഇഹ്സാനിയത്തിൽ ജീവിക്കണം. എന്താണ് മനുഷ്യന്റെ ഇഹ്സാനിയത്ത്? അൻ തഅബുദല്ലാ കഅന്നക തറാ വഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. അള്ള കാണുന്നു എന്ന ബോധത്തിൽ ഒരു കർമ്മം ചെയ്യലാണ്. ആ കർമ്മം ചെയ്യുന്ന ഇഹ്സാനിയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താന്ന് ചോദിച്ചാൽ, നാ ഇപ്പൊ മരിച്ചാലും പടച്ചോനെ കുഴപ്പമില്ല എന്ന് തോന്നലാണ്. അങ്ങനെ ഒരാൾക്ക് തോന്നുമ്പോഴാണ് ഇഹ്സാനിയത്തിലെത്തുക. ഇന്നപ്പ വിളിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല എന്ന് തോന്നുക. അല്ലാത്ത ആളുകൾക്കൊക്കെ കുറച്ചും കൂടി എന്ന് വിചാരം ഉണ്ടാവും. കാരണം എന്താണ്? ഇഹ്സാനിയത്ത് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇഹ്സാനിയത്തിന്റെ ലക്ഷണം പടച്ചോൻ എപ്പോഴും കൊണ്ടായാലും കുഴപ്പമില്ല എന്നൊരാൾക്ക് തോന്നുന്ന അവസ്ഥ. ആ അവസ്ഥയിലേക്ക് മനുഷ്യൻ തയ്യാറെടുക്കണമെങ്കിൽ ഇസ്തിഗ്ഫാറും തൗബയും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വമൻ താബ മിൻ ബഅദി ളുൽമിഹി വഅസ്ലഹ ഫഇന്നല്ലാഹ യതൂബു അലൈഹി ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. തൗബ ഒരാൾ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗബ സ്വീകരിച്ച അയാളെ കർമ്മങ്ങൾ നന്നാക്കി നന്നാവാൻ തീരുമാനിച്ചാൽ നന്നാവാനുള്ള വഴികൾ അല്ലാഹു കൊടുക്കും. തൗബ ഒരാൾ ചെയ്താൽ ഒരുപാട് നേട്ടങ്ങളുണ്ട്, ഞാനത് വിശദീകരിക്കുന്നില്ല. ഒന്ന്, യഗ്ഫിർ ലക്കും ദുനൂബക്കും, പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കും. തിന്മകളെ യുബദ്ദിലു സയ്യിആതിഹിം ഹസനാത്, അല്ലാഹു അവരെ തിന്മകളെ നന്മകളാക്കി മാറ്റിക്കൊടുക്കും. മൂന്നാമത്തെ, ഇന്നല്ലാഹു യുഹിബ്ബുത് തവ്വാബീന വയുഹിബ്ബുൽ മുതതഹിരീൻ, തൗബ ചെയ്യുന്നവർ അല്ലാഹു ഇഷ്ടപ്പെടും. മൂന്നാലാമത്തത്, ഐഹിക ജീവിതത്തിൽ സൗഖ്യം നൽകും. യുമത്തിഉക്കും മതാഅൻ ഹസന, ഒരാൾ തൗബ ചെയ്താൽ അയാൾ ദുന്യാവിലെ ജീവിതം അള്ളാഹു മെച്ചപ്പെടുത്തും, അയാൾക്ക് വിജയം ലഭിക്കും. ആ ആറാമത്തെ മഴ ലഭിക്കും. യുർസിലി സമാ അലൈക്കും മിദ്റാറ വയസിദുക്കും ഖുവ്വ. ശക്തി അയാളുടെ ശരീരത്തിന് ആഫിയത്ത് അല്ലാഹു വർദ്ധിപ്പിച്ചു കൊടുക്കും. അദ്ദേഹത്തിന് ഭൗതികമായ അനുഗ്രഹങ്ങൾ നൽകും. പടച്ചോനെ പുറത്തുതാന്ന് പറഞ്ഞാൽ പാപം മാത്രം പൊറുക്കല്ല, അയാളുടെ ജീവിത ചുറ്റുപാടിന് അള്ളാഹു മാറ്റിക്കൊടുക്കും. ഇത് വിശുദ്ധ ഖുർആൻ നൽകിയ ഓഫറാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇനി അള്ളാഹുവിന്റെ മുന്നിൽ കരഞ്ഞു പ്രാർത്ഥിച്ചാൽ അള്ളാഹ് ഓഫർ ചെയ്ത കുറെ സമയങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ആ സമയത്ത്.